എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഉഴുന്നുകൊണ്ടുണ്ടാക്കുന്ന മധുര ബോണ്ടയാണ് ഇന്നത്തെ റെസിപ്പി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 3/4 കപ്പ് ഉഴുന്ന് 2 മണിക്കൂർ കുതിർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് 2-3 ഏലക്ക കൂടി ചേർക്കാം. ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. തരിതരിപ്പായാണ് അരച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവ കൂടി ചേർക്കാം. 3/4 കപ്പ് ശർക്കരപ്പൊടി ചേർക്കാം. ഒരു നുള്ളുപ്പ്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു പഴമാണ്. ഉണ്ണിയപ്പത്തിൽ ചേർക്കുന്ന മൈസൂർ പൂവൻ പഴം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായി മുറിച്ചിടാം. നല്ല സ്മൂത്തായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ല ഫൈനായി അരച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം കട്ടിയുള്ള മാവ് തന്നെയാണ്. ഇനി ഇത് ബൗളിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർക്കാം. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 2 ടേബിൾ സ്പൂൺ തേങ്ങ, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കാം. ഉഴുന്നുകൊണ്ടുണ്ടാക്കുന്നത് കൊണ്ട് നന്നായി എണ്ണ കുടിക്കും. അരിപ്പൊടി ചേർക്കണമെങ്കിൽ അത് കുറച്ച് കുറവായിരിക്കും. 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. അരിപ്പൊടിയൊക്കെ ചേർത്തപ്പോൾ ഒന്നും കൂടി കട്ടിയായിട്ടുണ്ട്. ചെറിയ ഉരുളകളായി ഇടാൻ പറ്റണം എണ്ണയിലേക്ക്. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതുണ്ടാക്കിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കയ്യിൽ കുറച്ച് എണ്ണ തേച്ച ശേഷം ചെറിയ ഉരുളകളാക്കി ഇടാം. എല്ലാം തിരിച്ചിടാം. ലോ ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാൻ.
ഇതുപോലെ നല്ല ബ്രൗൺ കളർ ആകുമ്പോൾ എടുക്കാം. അരച്ച ഉടൻ തന്നെ മാവ് ഫ്രിഡ്ജിൽ കയറ്റുകയാണെങ്കിൽ ഒരു ദിവസമെല്ലാം സൂക്ഷിച്ച് വയ്ക്കാം. നല്ല സോഫ്റ്റും ടേസ്റ്റുമായ ഉഴുന്ന് ബോണ്ട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.